സംസ്ഥാനത്തെ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിൽ. പകർച്ചവ്യാധികളുടെ പ്രതിദിന വിവരശേഖരണം മുടങ്ങിയതാണ് കാരണം. ഈ മാസം ഒന്നു മുതലാണ് പകർച്ചവ്യാധികളുടെ വിവരശേഖരണം മുടങ്ങിയത്. എൻ എച്ച് എം ജീവനക്കാരുടെ നിസ്സഹകരണ സമരമാണ് വിവരശേഖരണത്തിന് തടസ്സമായത്.
സംസ്ഥാനത്ത് ഡെങ്കിയും എലിപ്പനിയും പടരുമ്പോഴാണ് ആരോഗ്യവകുപ്പിന്റെ വിവരശേഖരണം മുടങ്ങിയത്. പകർച്ചവ്യാധികളുടെ പ്രതിദിന വിവരശേഖരണം മുടങ്ങിയിട്ട് മൂന്ന് ദിവസം പിന്നിടുമ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ് സർക്കാർ. ജില്ലാ കേന്ദ്രങ്ങളിൽ നിന്നും വിവരം ലഭിക്കാത്തത് കാരണം പ്രതിദിന വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതും നിർത്തി. പകർച്ചവ്യാധി അവലോകനവും പ്രതിസന്ധിയിലായി. എൻ എച്ച് എം ജീവനക്കാരുടെ നിസ്സഹകരണ സമരമാണ് വിവരശേഖരണം മുടങ്ങാൻ കാരണമായത്. രണ്ടു മാസം ശമ്പളം കുടിശ്ശികയായ സാഹചര്യത്തിലാണ് ജീവനക്കാരുടെ പ്രതിഷേധം. ഈ മാസം പത്തിന് പണിമുടക്കുമെന്ന് ചൂണ്ടിക്കാണിച്ച് ആരോഗ്യവകുപ്പിന് നോട്ടീസും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ശമ്പളം കൃത്യമായി ലഭിക്കുന്നില്ലെന്നാണ് ജീവനക്കാരുടെ പരാതി. എൻ എച്ച് എം ജീവനക്കാരാണ് ജില്ലാ മെഡിക്കൽ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പകർച്ചവ്യാധികളുടെ വിവരം ശേഖരിക്കുന്നത്. ഇത് ഏകോപിപ്പിച്ച് ആരോഗ്യ ഡയറക്ടർക്ക് കൈമാറുന്നതിന്റെ ചുമതലയും ഇവർക്ക് തന്നെ. ആരോഗ്യവകുപ്പിലെ ഏറ്റവും പ്രധാന ചുമതല നിർവഹിക്കുന്നവരാണെങ്കിലും എൻ എച്ച് എം ജീവനക്കാരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ സർക്കാരിന് ഒട്ടും താല്പര്യമില്ലെന്ന് വ്യക്തം. reporter, തിരുവനന്തപുരം.